ഹലോ, ഇന്ന് നമുക്ക് ഫേമസ് ആയിട്ടുള്ള bainganbarta എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് എഗ് പ്ലാന്റ് ആണ്. അതായത് നമ്മുടെ വലിപ്പമുള്ള വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സാധാരണ കത്രിക വേണമെങ്കിലും ഇതിനു വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഒരു വഴുതനങ്ങ എടുക്കുന്നതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഒക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പം ഒരു വഴുതനങ്ങയുടെ, അതായത് വലിപ്പമുള്ളൊരു വഴുതനങ്ങയുടെ അളവാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് സ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നത് ഒരു മൂന്നല്ലി വെളുത്തുള്ളിയാണ്. അല്പം ബലം പ്രയോഗിച്ച് തന്നെ കേട്ടോ ഞാനിത് ഇതിൽ വെക്കുന്നത്. അല്പം ഒന്ന് ബലം പ്രയോഗിക്കണം, പക്ഷേ എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് എളുപ്പമാണ്. അപ്പം ഇതിലേക്ക് വെളുത്തുള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ഇതിലേക്ക് വെക്കുന്നത് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള പച്ചമുളകാണ് ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മളുടെ വഴുതനങ്ങയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ് ഈ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചില്ലിയും ഒക്കെ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇത് തീയിൽ നേരിട്ട് കാണിച്ച് നമ്മൾ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പണ്ട് ഇത് കനലിലൊക്കെ ഇട്ട് ചുട്ടെടുക്കുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പം നമുക്കിവിടെ കനലൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ ദേ ഈ ഒരു രീതിക്കാണ് ചെയ്യുന്നത്. ഗ്യാസിന് മുകളിൽ ഒരു തിരികെ പോലത്തെ ഒരു സാധനം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ വഴുതനങ്ങ വെച്ച് നമ്മളിത് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഓൾട്ടർനേറ്റീവായിട്ട് മൈക്രോവേവ് ഉള്ളവർക്ക് മൈക്രോവേവിൽ ചെയ്തെടുക്കാം, എയർ ഫ്രയറിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ആ ഒരു സ്മോക്കി ഇത് ഫ്ലേവർ നമുക്ക് കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താലേ കിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് നമ്മളിതൊന്ന് വേ വേവിച്ചെടുക്കണം. അതായത് നല്ല നല്ല പോളം നമ്മുടെ വഴുതനങ്ങ വേവുകയും വേണം. അതോടൊപ്പം തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഗാർലിക്കും അതുപോലെ തന്നെ ചില്ലിയും ഒക്കെ നന്നായിട്ട് വേവുകയും വേണം. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്ക് നല്ലോണം ഇതിനെ ഒന്ന് ചുട്ടെടുക്കണം. കുറച്ച് ടൈം എടുക്കും, പക്ഷെ എന്നാലും നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ വഴുതനങ്ങയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവം മതിയാവും. അത്യാവശ്യം നമ്മളുടെ വഴുതനങ്ങയെല്ലാം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അല്പം ചൂടോടുകൂടെ തന്നെ നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ കളയാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്യാൻ ഒരല്പം പ്രയാസം വരും. അപ്പോൾ തൊലിയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ചൂടുണ്ട്, അപ്പം കൈയൊന്നും പൊള്ളിക്കരുത്, ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ എല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മാഷ് ചെയ്തെടുക്കണം. എത്രത്തോളം മാഷ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മാഷ് ചെയ്തെടുക്കാം. ദേ ഈ ഒരു പരുവത്തിന് ഞാനിത് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്, കാരണം ഇതൊരു നാടൻ റെസിപ്പി അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമാണേ.
ജീരകമൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. ജീരകം നല്ലോണം മൂത്ത് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ നിറമൊക്കെ ചെറുതായിട്ടൊന്ന് മാറാൻ തുടങ്ങുമ്പോഴേക്കും നമ്മളിതിലേക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു മൂന്ന് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിൽ വെളുത്തുള്ളിയുടെ ടേസ്റ്റാണ് കേട്ടോ ഒരല്പം മുന്നോട്ട് നിൽക്കുന്നത്. ഇഞ്ചി നമ്മൾ വളരെ കുറച്ച് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ബ്രൗൺ ആവണം. അപ്പം അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് ബ്രൗൺ നിറമാവട്ടെ. ഇപ്പോൾ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒന്നെങ്കിൽ ഇങ്ങനെ ചേർക്കാം, ഇല്ലെങ്കിൽ നമുക്ക് എഗ് പ്ലാന്റ് ഒക്കെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത പോലെ തന്നെ നമുക്ക് തക്കാളി റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ കൂട്ടത്തിലൊന്ന് മാഷ് ചെയ്താലും മതിയാകും. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടമാണ്, രണ്ട് രീതിക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം നന്നായിട്ട് ഇത് എല്ലാം മിക്സ് ചെയ്ത് വഴറ്റി നല്ല കുഴമ്പ് പോലെ നമ്മളുടെ തക്കാളിയൊക്കെ ആവണം. അപ്പോൾ അതുവരെ നമ്മൾ നല്ലോണം ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം അത്യാവശ്യം എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി വേണം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം കൂടെ എരിവാവാം എന്ന് തോന്നുന്നവർക്ക് ഒരല്പം കൂടെ മുളക് പൊടി കൂട്ടിയിടാം. ഞാനിവിടെ അര ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് ഈ ചേർത്ത് കൊടുത്തുള്ള മഞ്ഞൾ പൊടിയുടെയും മുളക് പൊടിയുടെയും ഒക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. പൊടികളുടെ പച്ചച്ചുവ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്ക് ഇതുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ ചേർത്ത് കൊടുത്ത ഗരം മസാലയുടെ കൂടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഈ bainganbarta എന്ന് പറയുന്നത്. അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. വഴുതനങ്ങയുടെ ഫാൻ അല്ലാത്തവർ പോലും ഈ ഒരു റെസിപ്പിക്ക് ഫാനായി പോകും. അത്രയ്ക്കും ടേസ്റ്റിയാണ് കേട്ടോ ഈ ബൈഗൻ കാ ഭർത്ത. ഒരുപാട് കുക്കിംഗ് ടൈമോ ഒന്നുമില്ല, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. അവസാനമായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ഒന്ന് തൂവിയതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള bainganbarta. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മളുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ.